വിശുദ്ധ കുർബാന ദൈവിക രക്ഷാപദ്ധതിയുടെ ആഘോഷം. ഇന്ന് പെസഹ. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിയൊൻപത് വരെയുള്ള വാക്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ ധ്യാനത്തിനായി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. യേശുവിന്റെ അന്ത്യ അത്താഴത്തെയും വിശുദ്ധ കുർബാനയുടെ സ്ഥാപനത്തിന്റെ ആരംഭത്തെക്കുറിച്ചും ചിന്തിക്കുകയാണ് നാം ഇന്ന്. നമ്മുടെ രക്ഷകൻ പ്രദാനം ചെയ്ത വീണ്ടെടുപ്പിന്റെയും ത്യാഗത്തിന്റെയും കൂട്ടായ്മയുടെയും അനുഭവമാകാൻ ഈ ദിനങ്ങൾ നമുക്കിടയാകട്ടെ. പെസഹ വിമോചനത്തിന്റെയും ഉടമ്പടിയുടെയും പ്രതീകമാണ്. പെസഹ എന്ന എബ്രായ പദത്തിന്റെ അർത്ഥം കടന്നുപോക്കെന്നാണ്. മിസ്രയീമിന്റെ അടിമത്തത്തിൽ നിന്നുള്ള അത്ഭുതകരമായ വിമോചനത്തിന്റെ സംഭവം അനുസ്മരിക്കുന്ന ദിനമാണ് പെസഹ. ഒന്നാം മാസം പതിനാലാം ദിവസം വൈകുന്നേരം പെസഹ ആചരിക്കുമ്പോൾ ദൈവത്താൽ വീണ്ടെടുക്കപ്പെട്ട ജനമാണെന്ന് അവരെ ഓർമ്മപ്പെടുത്തുകയാണ്. സ്വാതന്ത്ര്യത്തിലേക്കുള്ള യാത്രയും ദൈവഹിതത്തോടുള്ള അനുസരണവും അവൻ തെരഞ്ഞെടുത്ത ദൈവജനത്തിന്റെ ഓർമ്മപ്പെടുത്തലായി വർത്തിച്ചു. അപ്പം മുറിക്കൽ യേശുവിന്റെ ത്യാഗത്തിന്റെയും സാന്നിധ്യത്തിന്റെയും പ്രതീകമാണ്. അപ്പം മുറിക്കുന്നതിലൂടെ യേശു തന്നെ തന്നെ യാഗമായി തീരുവാനുള്ള നിയോഗത്തെ ഓർമ്മപ്പെടുത്തി. മുന്തിരി ഉടച്ച് പിഴിഞ്ഞ് നീരാക്കുന്നതുപോലെ ക്രിസ്തു തന്റെ രക്തം ചിന്തി. അപ്പം മുറിക്കൽ ആദിമ ക്രൈസ്തവ സഭയുടെ പ്രത്യേകതയായിരുന്നു. കൊടിയ പീഡനത്തിന്റെ നടുവിലും അവരെ ശക്തിപ്പെടുത്തിയതും ഈ വിശുദ്ധ സംസർഗമായിരുന്നു. പിതാവിന്റെ ഇഷ്ടത്തോടുള്ള ആത്യന്തികമായ അനുസരണമാണ് യേശു കാണിച്ചത്. ഈ സമർപ്പണമാണ് കഠിനമായ വ്യഥകളുടെ മധ്യത്തിലും യേശുവിനെ സ്തോത്രം ചൊല്ലുവാൻ ഇടയാക്കിയതും. നുറുക്കപ്പെടലിന്റെ അനുഭവത്തിലും അതിനെ വാഴ്ത്താൻ കർത്താവ് ശ്രദ്ധിച്ചു. തന്നെ ഒറ്റിക്കൊടുക്കുകയും തള്ളിപ്പറയുകയും വിട്ടോടിപ്പോവുകയും ചെയ്യുമെന്നറിഞ്ഞിട്ടും യേശു ഈ ശുശ്രൂഷ കൃതാർത്ഥതയോടെ ചെയ്തു. അവന്റെ മക്കളാകുന്ന നാം അവന്റെ സാന്നിധ്യത്തിൽ ആശ്വാസവും അവന്റെ രക്തത്തിൽ കൂടെയുള്ള വീണ്ടെടുപ്പിന്റെ ഉറപ്പും കണ്ടെത്തി പരീക്ഷകളുടെയും കഷ്ടതകളുടെയും മുഖത്ത് അവന്റെ മാതൃകയിൽ നിന്ന് നമുക്ക് ശക്തി നേടാൻ ഈ നാളുകളിൽ കർത്താവ് നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.